നമ്മുടെ മെഗാസ്റ്റാർ മമ്മൂട്ടിക്ക് എന്താണ് സംഭവിച്ചത്? Megastar mammotty അദ്ദേഹത്തെ കാണാനില്ല, കേരളത്തിലില്ല, വിദേശത്താണ്, ഷൂട്ടിങ്ങിലില്ല, ചില വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് വിദേശത്താണ് എന്നൊക്കെയുള്ള കാര്യങ്ങളാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ പുതിയ വീഡിയോയിലേക്ക് കടക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ചിലെ ഏറ്റവും പുതിയ വീഡിയോ. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ കാര്യത്തിലേക്ക് കടക്കാം. സോഷ്യൽ മീഡിയകളിലും അതുപോലെ തന്നെ മാധ്യമ മാധ്യമങ്ങളിലൊക്കെ പ്രചരിക്കുന്നു അദ്ദേഹം കേരളത്തിലില്ല, ചില വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് പുറത്താണ് എന്നൊക്കെയുള്ള കാര്യങ്ങൾ. അദ്ദേഹത്തെ അനുയായികൾ പറയുന്നു അദ്ദേഹം നോമ്പ് കാലമായതുകൊണ്ട്, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഫാൻസ് അസോസിയേഷന്റെ ആളുകൾ പറയുന്നു നോമ്പ് കാലമായതുകൊണ്ട് വിശ്രമത്തിലാണ്, അത് കഴിഞ്ഞ് വീണ്ടും ഷൂട്ടിങ്ങിലേക്ക് കടക്കുമെന്നാണ്. അപ്പോൾ ചില മറ്റു ചില ആളുകൾ പറയുന്നത് എന്താ വെച്ചാൽ അദ്ദേഹം അർബുദ രോഗവുമായി ബന്ധപ്പെട്ട് വിദേശ ചികിത്സയിലാണ്, പെട്ടെന്ന് തന്നെ മടങ്ങി വരും, വളരെ വലിയ ചെറിയ വിഷയമേ ഉള്ളൂ, അത് പെട്ടെന്ന് തന്നെ കവർ ചെയ്ത് തിരിച്ചു വരുമെന്നൊക്കെയാണ്. അതപ്പോൾ ആക്ച്വലി എന്താണ് സംഭവിച്ചത് എന്നൊരു ആശയക്കുഴപ്പം എന്തായാലും ഇന്ന് കേരള സമൂഹത്തിനുണ്ട്, അല്ലെങ്കിൽ ഇന്ത്യൻ സിനിമാ ലോകത്തുണ്ട്. അത്രയധികം പോപ്പുലർ മമ്മൂട്ടിയും മോഹൻലാലും ഇല്ലാതെ ഒരു സിനിമ ലോകത്തെ പറ്റി ചിന്തിക്കാൻ തൽക്കാലം ഇന്ന് കേരളീയർക്കാവില്ല. അപ്പോൾ മറ്റു താരങ്ങളൊക്കെ ഉണ്ടെങ്കിലും അവരുടെ ഒരു പോപ്പുലാരിറ്റി, അവരുടെ ഒരു മേൽക്കൈ ഇപ്പോഴും സിനിമാ ലോകത്തുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന്റെ ഫാൻസ് അസോസിയേഷനുകൾ ആളുകൾ കർശനമായി തന്നെ പറയുന്നു അദ്ദേഹം നോമ്പിന്റെ വിഷയം വിഷയമായതുകൊണ്ട് അദ്ദേഹം റെസ്റ്റിലാണ്, തിരിച്ചു വരും. എന്തായാലും അദ്ദേഹത്തിന് പെട്ടെന്ന് തന്നെ തിരിച്ചു വരാൻ കഴിയട്ടെ, വീണ്ടും പുതിയ പുതിയ സൂപ്പർ മെഗാ ഹിറ്റുകൾ ഉണ്ടാകാൻ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.